ലോക ഫുട്ബോളിലെ ഇതിഹാസ താരമായ ലയണൽ മെസ്സിയെ മറികടന്ന് വിരാട് കോഹ്ലിക്ക് പുരസ്കാരം. പ്യൂബിറ്റി മെയിൽ അത്ലറ്റിക് ഓഫ് the year പുരസ്കാരമാണ് കോഹ്ലിക്ക് ലഭിച്ചത്. ഫൈനൽ റൗണ്ടിൽ അർജന്റീനിയൻ ഇതിഹാസം ലയണൽ മെസ്സിയെ മറികടന്നാണ് കോഹ്ലി ഇത് സ്വന്തമാക്കിയിരിക്കുന്നത്. ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. ക്രിക്കറ്റിലെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള അത്ലറ്റുകളിൽ ഒരാളാണ് വിരാട് കോഹ്ലി. ആരാധകരുടെ കാര്യത്തിൽ വിരാട് കോഹ്ലിയും ലയണൽ മെസ്സിയും ഒന്നിനൊന്ന് മികച്ചത് തന്നെയാണ്. കോഹ്ലിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും മികച്ച വർഷം തന്നെയായിരുന്നു. ഏകദിനത്തിലെയും ടെസ്റ്റിലെയും നിരവധി റെക്കോർഡുകളാണ് വിരാട് കോഹ്ലി തകർത്തത്. ഏകദിനത്തിൽ അൻപത് സെഞ്ചുറി നേടുന്ന ആദ്യ താരമായും കോഹ്ലി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാറിയിരുന്നു. ഒരു ലോകകപ്പ് എഡിഷനിൽ ഏറ്റവും കൂടുതൽ റൺസ് എടുക്കുന്ന താരമായും വിരാട് കോഹ്ലി മാറി. ഇക്കഴിഞ്ഞ ലോകകപ്പിൽ എഴുന്നൂറ്റി അറുപത്തി അഞ്ച് റൺസാണ് വിരാട് കോഹ്ലി അടിച്ചെടുത്തത്. Lionel Messi, Novak ജോക്കോവിച്ച്, Carlos Alcaraz, LeBron James, Max Verstappen എന്നിവരെല്ലാം അവാർഡിനായി പരിഗണിച്ചിരുന്നു. ഫൈനൽ റൗണ്ടിൽ വിരാട് കോഹ്ലിയും മെസ്സിയും മാത്രമാണ് ഉണ്ടായിരുന്നത്. കോഹ്ലിക്ക് അഞ്ച് ലക്ഷത്തിലേറെ വോട്ടുകൾ കൂടുതലായി കിട്ടിയിരുന്നു. ഇതോടെയാണ് താരത്തിന് പുരസ്കാരം നൽകാൻ തീരുമാനിച്ചത്. മൊത്തം എഴുപത്തിയെട്ട് ശതമാനം വോട്ടുകളാണ് വിരാട് കോഹ്ലി സ്വന്തമാക്കിയത്. Times athlete of the year പുരസ്കാരം നേരത്തെ തന്നെ മെസ്സി നേടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ വർഷം മെസ്സിയുടെ പ്രകടനങ്ങളൊന്നും മികച്ചു നിൽക്കുന്നതല്ല. കഴിഞ്ഞ ലോകകപ്പ് അർജന്റീനയ്ക്ക് നേടിക്കൊടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച വ്യക്തിയാണ് മെസ്സി. അതിനുശേഷം മെസ്സിയിൽ നിന്നും കാര്യമായിട്ടുള്ള പ്രകടനങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. അമേരിക്കൻ ക്ലബായ ഇന്റർ മയാമി ക്ലബിലേക്ക് നേരത്തെ തന്നെ മെസ്സി എത്തിയിരുന്നു. ഡേവിഡ് ബെക്കാണ് ക്ലബിന്റെ കോച്ച്. പി എസ് ജിയിൽ നിന്നായിരുന്നു മെസ്സിയുടെ വരവ്. പി എസ് ജിയിൽ മെസ്സി വൻ പരാജയമായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. പത്ത് കളിയിൽ നിന്ന് പതിനൊന്ന് ഗോളുകളാണ് ഇതുവരെ മെസ്സി ഇന്ററിനായി നേടിയത്. എന്നാൽ ടീമിനെ പ്ലേ ഓഫിലേക്ക് നയിക്കാൻ മെസ്സിക്ക് സാധിച്ചിരുന്നില്ല. അതേസമയം മെസ്സിയുമായി താരതമ്യം ചെയ്യുമ്പോൾ വിരാട് കോഹ്ലിയുടെ നേട്ടങ്ങൾ നിരവധിയാണ്. ലോകകപ്പിൽ മുപ്പത്തി അഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഇതുവരെ രണ്ടായിരത്തി നാൽപ്പത്തി എട്ട് റൺസാണ് കോഹ്ലി അടിച്ചെടുത്തിരിക്കുന്നത്. അറുപത്തി ആറ് ദശാംശം പൂജ്യം ആറാണ് താരത്തിന്റെ ശരാശരി. സച്ചിൻ ടെണ്ടുൽക്കർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലോകകപ്പ് റൺസ് അടിച്ച താരമെന്ന നേട്ടവും കോഹ്ലി സ്വന്തമാക്കി. സംഗക്കാരെ മറികടന്ന് കൂടുതൽ തവണ രണ്ടായിരം റൺസ് കലണ്ടർ വർഷത്തിൽ അടിച്ചെടുത്തതിന്റെ നേട്ടവും കോഹ്ലി സ്വന്തമാക്കി. ഏഴ് തവണയാണ് ഈ നേട്ടം താരം സ്വന്തമാക്കിയത്. സംഗക്കാരയ്ക്ക് ആറ് തവണയാണ് ഈ നേട്ടം സ്വന്തമാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.